കാസർഗോഡ് കോൺഗ്രസിൽ വിഭാഗീയത രൂക്ഷം. കോൺഗ്രസിന്റെ മേഖലാതല യാത്രയുടെ ഭാഗമായി വിളിച്ചു ചേർത്ത യോഗത്തിൽ നിന്ന് വിട്ടുനിന്ന് നേതാക്കൾ. ഡിസിസി പ്രസിഡന്റ് പി.കെ. ഫൈസലിനോടുള്ള അതൃപ്തിയുടെ ഭാഗമായാണ് നേതാക്കൾ യോഗം ബഹിഷ്കരിച്ചത്.
കാസർഗോഡ് കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് ചേരികൾ മാറിമറിഞ്ഞതോടെ വിഭാഗീയത മറനീക്കി പുറത്തു വരികയാണ്. അടുത്തയാഴ്ച ആരംഭിക്കാനിരുന്ന കോൺഗ്രസിന്റെ മേഖലാതല ജാഥയുടെ ഭാഗമായി വിളിച്ചു ചേർത്ത യോഗത്തിൽ നിന്ന് പ്രധാന നേതാക്കൾ വിട്ടുനിന്നു. 28 ഡിസിസി ഭാരവാഹികളിൽ 3 പേർ മാത്രമാണ് യോഗത്തിനെത്തിയത്. 11 ബ്ലോക്ക് പ്രസിഡന്റുമാരും യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു. 44 മണ്ഡലം പ്രസിഡന്റുമാരിൽ 10 പേർ മാത്രമാണ് യോഗത്തിനെത്തിയത്. ജില്ലയിൽ നിന്നുള്ള 10 കെപിസിസി മെമ്പർമാരും യോഗത്തിൽ പങ്കെടുത്തില്ല. കോൺഗ്രസിന്റെ പോഷക സംഘടനാ ഭാരവാഹികളും യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു. ഡിസിസി പ്രസിഡന്റ് പി.കെ. ഫൈസൽ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കുന്നതിലുള്ള അതൃപ്തിയാണ് വിട്ടുനിന്ന നേതാക്കൾ ബഹിഷ്കരണത്തിലൂടെ പ്രകടിപ്പിക്കുന്നത്. ഡിസിസി പ്രസിഡന്റ് സ്വന്തം നിലയിൽ പാർട്ടി ഘടകങ്ങളിൽ നിയമനം നടത്തുന്നുവെന്നാണ് പ്രധാന ആക്ഷേപം. മണ്ഡലം ബ്ലോക്ക് പുനഃസംഘടനയിലും അഭിപ്രായ സമവായമുണ്ടാക്കിയില്ല. ജില്ലയിൽ നിന്നുള്ള കെപിസിസി നേതാക്കളോട് ആശയവിനിമയം നടത്തുന്നില്ലെന്നും പരാതിയുണ്ട്. ചെറുവത്തൂരിൽ പാർട്ടി സ്ഥലം സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്തിരുന്ന സംഭവത്തിൽ ആരോപണ വിധേയനായ വ്യക്തിയെ ഡിസിസി ട്രഷററായി നിയമിച്ചതിലും നേതാക്കൾക്കിടയിൽ പ്രതിഷേധമുണ്ട്. നേരത്തെ ഡിസിസി പ്രസിഡന്റ് പി.കെ. ഫൈസലുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിയും ഇപ്പോൾ അകൽച്ചയിലാണ്. ജാഥയുടെ ഭാഗമായി വ്യാഴാഴ്ച കാഞ്ഞങ്ങാട് യോഗം വിളിച്ചു ചേർത്തിരുന്നെങ്കിലും നേതാക്കളുടെ ബഹിഷ്കരണത്തെക്കുറിച്ച് സൂചന ലഭിച്ചതിനെ തുടർന്ന് അവസാന നിമിഷം യോഗം മാറ്റിവെച്ചിരുന്നു. വെള്ളിയാഴ്ച ഡിസിസി ഓഫീസിൽ തന്നെ യോഗം വിളിച്ചെങ്കിലും ഭൂരിഭാഗം നേതാക്കളും ബഹിഷ്കരിക്കുകയായിരുന്നു. ഡിസിസി പ്രസിഡന്റിനെ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന ആവശ്യം ചിലർ നേതൃത്വത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്ത് കെ മുരളീധരൻ നയിക്കുന്ന ജാഥക്കായി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഭൂരിഭാഗം നേതാക്കളും പങ്കെടുക്കാത്തത് കോൺഗ്രസിൽ വിഭാഗീയത രൂക്ഷമായതിന്റെ തെളിവാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നിലെത്തി നിൽക്കെ നേതാക്കൾക്കിടയിലെ ഗ്രൂപ്പ് പോരും ഈസ്റ്റ് എളേരി ബാങ്കിലെ നിയമനക്കോഴ വിവാദമടക്കമുള്ള പ്രശ്നങ്ങളും കോൺഗ്രസ് നേതൃത്വത്തെ കടുത്ത പ്രതിസന്ധിയിലാക്കുകയാണ്. Kairali News, Kasaragod.